കുടിവെള്ള പൈപ്പ് പൊട്ടിയുണ്ടായ വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുകയാണ് ഒരു നാട്. പന്മന പഞ്ചായത്തിലെ മാവേലി വാർഡിലുള്ള കുടുംബങ്ങളാണ് പ്രതിസന്ധി അനുഭവിക്കുന്നത്. 3 മാസമായി മലിനജലത്തിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്ന ഇവർക്ക് അസുഖങ്ങൾ വരുമോ എന്നുള്ള ആശങ്കയുമുണ്ട്.
ഭയങ്കര ദുരിതമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ പൈപ്പ് വേറെ പൊട്ടി ലീക്കാവുന്നു, ഓവർഫ്ലോ ആവുന്നു. ഇവിടെ മൊത്തം വെള്ളം പോകുന്നു. എന്താ ചെയ്യണം? അമ്മയെല്ലാം കക്കൂസിൽ പോകുന്ന എല്ലാം ഞാൻ എടുത്തുകൊണ്ട് പോയി വെളി കളയുക. ബാത്റൂം പോകാൻ പോലും പറ്റത്തില്ല.
പുറത്താണോ ബാത്റൂം ഉള്ളത്?
പുറത്ത് ഔട്ട് സൈഡാ.
അവിടെ എല്ലാം വെള്ളം കയറി,
മൊത്തം വെള്ളം കയറി. അമ്മയ്ക്ക് എല്ലാം പ്രയാസമുണ്ട്.
Kollam പന്മന പഞ്ചായത്തിലെ മാവേലി വാർഡിലുള്ള ജനങ്ങളാണ് വെള്ളക്കെട്ട് കാരണം ദുരിതം അനുഭവിക്കുന്നത്.
4-5 മാസം കൊണ്ട് ഈ വെള്ളം ഇങ്ങനെ കെട്ടി വന്നിന്ന് ഇങ്ങനെ ഒഴുകി നീ ഇത്രയും കയറി കൊണ്ടിട്ട് ഈ വാതിലും പൊട്ടി ആ വേലിയുടെ കീഴിൽ കൂടെ അങ്ങ് ഞങ്ങളുടെ മുറ്റത്താണ് വരുന്നത്. ഈ കെട്ടിക്കിടക്കുന്ന ഈ അഴുക്ക് വെള്ളമായി ഒഴുകി പോകുന്ന ഇത്രയും കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. ഒരു മോള് പ്രസവിച്ച് കിടക്കുന്നു. പിന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ആ വാതിലിൽ കൂടെ മുറ്റത്തൂടെ ഒന്നും ഇറങ്ങാൻ പറ്റുന്നില്ല.
ജലനിധി പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയതാണ് പ്രതിസന്ധി. വെള്ളത്തിന്റെ ഒഴുക്ക് പിടിച്ചു നിർത്താൻ ആരുമില്ല. അതിപ്പോൾ നാട്ടിലെ ഒരാൾ വെള്ളത്തിൽ വീണാൽ പോലും.
കുഞ്ഞുങ്ങൾ പോവുകയും വരികയും ചെയ്യുന്നിടത്തെല്ലാം തെന്നി മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. ഈയിടെ ഞാൻ മറിഞ്ഞ് വീഴുകയും ചെയ്തു തെന്നി. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ വാക്കിന് ഞാൻ ഇങ്ങോട്ട് പടിയേന്ന് ഇങ്ങോട്ട് ഇറങ്ങി വെള്ളത്തിനകത്ത് ചവിട്ടി തെന്നി അങ്ങ് മറിഞ്ഞ് വീണ്. നമ്മൾ പറയുന്നതല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇപ്പം നമ്മളിത് ഇങ്ങനെ എല്ലാവരുടെ പറഞ്ഞിട്ട് കിടക്കും.
വീടിന് ചുറ്റും കെട്ടിക്കിടപ്പുണ്ടെങ്കിലും കുടിവെള്ളം കുടിക്കാൻ കിട്ടാനില്ലെന്ന പരാതിയുമുണ്ട്.
വെള്ളം ഉണ്ടെങ്കിലല്ലേ ടാപ്പ് തുറന്നാൽ. ടാപ്പ് തുറന്നാൽ ഒന്നുമില്ല. ഇല്ല, പോകാൻ വെള്ളമുണ്ട്, കുടിക്കാൻ വെള്ളമില്ല. നമ്മളിപ്പോൾ ഈ മാസം അവർ പൈസയ്ക്ക് വന്നു അന്നേരം പറഞ്ഞ് ശരിയാക്കാതെ ഞങ്ങൾ പൈസ തരത്തില്ലെന്ന് പറഞ്ഞു.
പരിഹാരം കാണേണ്ടത് ജലനിധിയാണെന്ന വാദത്തിലാണ് പന്മന പഞ്ചായത്ത്. വലിയ ആഴത്തിലുള്ള പൈപ്പ് പൊട്ടിയതിനാൽ റോഡ് പൂർണ്ണമായി കുഴിച്ചുകൊണ്ടുള്ള അറ്റകുറ്റപ്പണിയാണ് പരിഹാരമായി മുന്നിലുള്ളത്. എന്നാൽ ഇത് സാമ്പത്തികമായി ബാധ്യതയാകുമെന്നും മറ്റു പരിഹാര മാർഗങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കുമെന്നും ജലനിധി അധികൃതർ പ്രതികരിച്ചു. അസുഖങ്ങൾ വരുമോ എന്ന ഭീതിയുണ്ടെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വെള്ളക്കെട്ടിലൂടെ നടക്കുകയാണ് ജനങ്ങൾ. ഒന്ന് ആലോചിച്ച ശേഷം മാത്രമേ ഒന്നകത്തേക്ക് പോകാനോ പുറത്തേക്ക് പോകാനോ ഇവർ തയ്യാറാകൂ. കാരണം അത്രമാത്രം മലിനജലമാണ് വീടിന് ചുറ്റുമുള്ളത്. പറഞ്ഞു പറഞ്ഞവർ മടുത്തു. ഇനിയും കണ്ണടച്ചിരിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഷാനവാസ് ഫരീദിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, Kollam.